ശീശിയാണോ അതിന്റെ പേര്?
എന്താ?
എന്നിട്ട് പേര് എനിക്കറിയില്ല.
മിഠായി.
അയ്യേ, ആനാ.
കണ്ടോ?
ഇതിനാണോ നീ എടുക്കാന്ന് പറഞ്ഞ?
കൊറേ വീഡിയോ ഉണ്ട്.
അയ്യേ.
എന്താ?
വർത്താനം പറയ്, വർത്താനം പറയ്, വർത്താനം പറയടി.
കുറച്ച് വീണും കൂടി ഉണ്ട്.
വർത്താനം പറയ്.
ചേച്ചി വരുമ്പോ അതെയോ?
ആ, ചേച്ചി വരുമ്പോ ഇഷ്ടമുള്ള വർത്താനം പറയ്. പറയടി.
ഇങ്ങോട്ട് പോടാ.
അതവിടെ അമ്മാമ്മയില്ലേ? അതവിടെ ഇരുന്ന് അമ്മ വിളിക്കാം.
ആ.
എന്നാ അവിടെ പോയിരിക്ക്.
ഹലോ ഗൈസ്,
ഉം. പറയേ.
ഹലോ ഗൈസ്, എവിടെ സാധനം?
ഉം.
അമ്മ, നമുക്ക് അമ്മ ഇപ്പൊ തന്നെ അയ്യോ.
ഉം.
അപ്പൊ ഞാൻ പാവച്ചക്കന്റെ വഴി അത് ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം. ഇപ്പൊ വരാം.
പോയപ്പോ നീ ആരത്? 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 ഉം? ആരത്? എവിടെ? എന്നിട്ടത്? ഉം? ഉം.
അവിടെ വെള്ളം പോയി.
ആ, കുഴപ്പമില്ല. താഴത്ത് വീണോ? തുടച്ചാൽ വെള്ളം തുടക്കാല്ലേ? ഞാൻ
അതിൽ തുണി കാണാനില്ല.
തുണി അവിടെ ഉണ്ടാവും, വഴുക്കി വീഴല്ലേ. ഞാൻ എന്നത് പിടിക്ക്, ഞാൻ തുടയ്ക്കാം. തരാം, അവിടെ വയ്ക്ക്.
ഹലോ ഗായ്സ്, സ്വാഗതം. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ. ക്യൂട്ടി കുഞ്ഞു. ഹലോ ഗായ്സ്.
ഏയ്, അന്വേഷിക്കോ? എന്തിട്ടടി? ആ, ഇവന് മിണ്ടില്ല കേട്ടോ.
ഹലോ ഗായ്സ്,
<laughs>
ഹലോ ഗായ്സ്.
കുഞ്ഞാ.
കണ്ടില്ല മേ.
ഹേയ്.
ഞാൻ ഇപ്പൊ
ദ്യാ, ഫോൺ കൊണ്ടുവരാൻ.
ഞാൻ ഒരു മിനിറ്റ്, ഞാനിങ്ങനെ കളങ്ങട്ടെ, കളങ്ങട്ടെ.
പെണ്ണിനോട് ഞാൻ പറഞ്ഞു, നിന്നോട് എങ്ങാണ്ടിക്ക്.
ഹലോ ഗായ്സ്, ഞാൻ തന്നെ പിടിക്കും.
ഏയ്.
ഞാൻ തന്നെ പിടിക്കും.
ലൈവായിട്ട് പിടിച്ചോണ്ടിരിക്കണോ?
ഹലോ ഗായ്സ്, ഞാൻ ചലഞ്ച് ആയിട്ടാണ് കേട്ടോ.
പാവന്റെ കുഞ്ഞാപ്പി. നല്ല കുട്ടിയാണ്, തരും.
നല്ല കുട്ടിയല്ല.
നേയ വീടിക്ക് സ്വാഗതം. ഇതാണ് നോണല്ലോ.
അത് നമ്മുടെ മുത്തങ്ങ തരും.
ശരി, മിനിറ്റ്. അപ്പോൾ ഞങ്ങൾ വലുതായി, ഇത്രയും കൂടി വലുതായി.
നമ്മുടെ കുട്ടിയാണ്, തരും. നീ തരില്ലേ? ചേച്ചി വരുന്നു.
അപ്പോൾ അതാണ് അതേ രീതിയിൽ.
വേണ്ട.
എല്ലാരും കൂടുമ്പോൾ
ഇവിടെ നിക്ക്.
ഹലോ ഗായ്സ്.
വരില്ല, അപ്പൊ നേരെ.
എവിടെ പോയേ?
അപ്പൊ ഞങ്ങള് കേറാൻ പോകണ്ട, ഇവിടെ കേറാൻ പോകണ്ട.
ഇങ്ങോട്ടിരിക്ക്. അപ്പ എവിടെയാന്നു?
ചേട്ടനാണോ? അയ്യോ. അമ്മായി വീഴും.
അപ്പ എവിടെയാന്നു നിന്റെ?
എന്റെ അപ്പനെ ചീറ്റിനെ കൊണ്ടുവരാൻ പോയി കണ്ടാ.
ആ. ഇപ്പൊ വീഴും, നീ വീഴും.
ചീറ്റിനെ കൊണ്ടുവരാൻ.
ഉം.
അമ്മമ്മ പിടിക്ക്. ദേ. ഞാൻ പിടിക്ക്.
ഹായ് അയച്ചണം. ഹായ് അയച്ചണം നോക്കട്ടെ. പെണ്ണിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
തിരുവനന്തപുരത്ത് ഒരു ഡോക്ടർ
എന്നിട്ടെന്താ?
ഈ അലർജിയുടെയും ആസ്മയുടെയും 3 ദിവസം കൊണ്ട് കുറവാകുന്നു.
അതെ, അപ്പൊ തന്നെ പോണ.
അപ്പൊ അതല്ല, ഞാൻ ഇതിൽ കണ്ടതാണ്.
എന്തിനിങ്ങളാവാണ്? എന്തിന് തൈത്താണ്?
വേറെ ആൾക്കാർ
ഇങ്ങോട്ട് വാ.
മൊബൈലില്
എന്തിന്
നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ പറ്റണ കേസാണെങ്കിൽ മാത്രം എടുക്കുള്ളൂ,
എന്തൊക്കെ
ആ വിളിച്ചു നോക്കിയോക്കപ്പാ.
അല്ലാത്ത കേസ് എടുക്കില്ല. നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു.
വാ കുഞ്ഞാ. പിന്നെ നിന്നെ എന്നോട് പറഞ്ഞത്
വീഡിയോ എടുക്കാൻ തന്നെ പോണേ. ഇതന്നെ ചീറ്റി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ട് വാ. ആ അവിടെ നിൽക്ക്, അവിടെ നിന്ന് വർത്താനം പറ.
അപ്പൊ ബെല്ലൈക്കൺ.
കൊതുക് വന്നിരിക്കുന്നു.
ഞാൻ പോവാ.
അയ്യേ, കുഞ്ഞു നോക്കിയതാട്ടെ. ഞാൻ റൗണ്ട് അടിച്ചിട്ട് വരാം. മൂന്ന് വട്ടം, അഞ്ച് വട്ടം റൗണ്ട് അടിച്ചിട്ട് വരാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ,
ഇങ്ങട് വാ കുഞ്ഞാ.
ഇങ്ങോട്ട് വാ.
വാവച്ചക്കൻ എക്സസൈസ് പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു പണി.
എന്നിട്ട്
കരാട്ടര അവൻ കാണിക്കുന്ന എല്ലാ കാട്ടായി ഇവളെ കാണിച്ചു.
ആ അതെ അവള് കാണിക്കണ്ട്. ഇവിടെ നിന്ന് വർത്താനം പറയടി.
വർത്താനം പറയുന്നല്ല, ഞാൻ ഇങ്ങോട്ട് റൗണ്ട് അടിച്ചിട്ട് വരാനൊക്കെയാ.
ആ
സൈക്കിൾ ഓടിക്കാണ്ട് വന്നിട്ടോ.
ഇങ്ങിട്ടത് തിന്നണ്.
എന്ത് ഇങ്ങനെ?
അത് ഇങ്ങിട്ടേക്ക് ഇങ്ങോട്ട് ആ കൊതുക് വന്നിരിക്കുന്നു. മൊട്ട തലയിൽ കൊതുക് വന്നിരിക്കും.
വർത്താനം പറ, നല്ല കുട്ടിയുടെ വർത്താനം പറ.
ഞാൻ സൈക്കിൾ ഓടിയത്
സൈക്കിൾ വന്നിട്ട് ഓടിക്കാം. വർത്താനം പറയാ നിന്നോട്.
അഞ്ച് റൗണ്ട്, 10 റൗണ്ട്.
വേറെ വേറെ പല്ലെവിടെ പല്ലേ? അതൊന്നും എടുക്കാൻ പറ്റില്ല, അതൊന്നും എടുക്കാൻ പറ്റില്ല. കുഞ്ഞാപ്പിയോട് പൊട്ട കുട്ടിയാട്ടാ, നിന്നെ പൊട്ട കുട്ടിയാ. ഇവിടെ ഇരിക്കി.
പിന്നെ പൊട്ട കുട്ടി തന്നെ അതിൽ കണ്ടോ? എവിടെ?
ഇപ്പൊ വീഴും, ഇത് പിടിച്ചോട്ടെ.
പോണു കയ്യൊക്കെ പറഞ്ഞു പോല.
അമ്മ അതില്ലേ?
ദേ വരണേ, ദേ വരണേ.
നമുക്ക് അങ്ങോട്ട് പോവാ. ടി വി കാണാം, ടി വി
ആ നല്ല കുട്ടിയാണോ?
നല്ല കുട്ടിയാണ്, അങ്ങോട്ട് ഇരിക്കുക. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ആ നല്ല കുട്ടി, ഗുഡ് ഗേളാണ്.
ആണോ അമ്മ?
ഉറക്കെ പറയ്, ഉറക്കെ പറയ്.
Hello guys.
ഞങ്ങളുടെ
വട്ടായ.
സ്വാഗതം. അപ്പൊ ഞങ്ങൾ വന്നത്
മര്യാദയ്ക്ക് ഇരിക്ക്.
ഉള്ളത് അമ്മ, കുട്ടി, ടീച്ചർ, ഡാൻസ്, കരോട്ട എക്സസൈസ് കാണിച്ചേനാ.
വേണ്ട, ഇവിടെ നിന്നിട്ട് കാണിച്ചാൽ മതി. ഇവിടെ നിന്നിട്ട് കാണിച്ചാൽ മതി. ഇവിടെ ഒന്നും കാണിക്കാൻ പറ്റില്ല.
ഫസ്റ്റ് ഇങ്ങനെ പിടിച്ച്, അല്ല, ഇങ്ങനെ പിടിച്ചില്ലേ, ഇത് ഇങ്ങനെ പിടിച്ച് ഈ കാലെടുത്തിട്ട് അത് കഴിഞ്ഞെടുത്തത് ഈ എക്സസൈസ് അല്ലാതെ പറഞ്ഞ ഒരു മാസം.
മതി മതി. വീഴും നോക്കിയേ. അവൻ ചെയ്തോട്ടെ, അവൻ കരോട്ടയ്ക്ക് പോണതല്ലേ. നീ ഇങ്ങട് വാ, ഇങ്ങട് വാ. നല്ല കുട്ടിയാണെങ്കിൽ കേൾക്കും.
ഇനി വേറെ exercise. കൂടിയാണ് കൂടിയാണ് കിടന്നിട്ടാണത്. കിട.
വേണ്ട, പൊടിയിൽ കിടക്കണ്ട.
നോടാ. നോടാ. ഇപ്പൊ ഞാൻ അയ്യോ, ഇവിടെ എടുക്കാൻ പറ്റില്ല. എവിടെ?
അയ്യ, വേണ്ട. വേണ്ട കുഞ്ഞാ.
ഇങ്ങനെ ചെയ്തിട്ട് എങ്ങനെ ചെയ്യാൻ വെച്ചാ?
ചെയ്യാൻ പറ്റില്ല അത്. അത് അവൻ കരോട്ടയ്ക്ക് പോണതല്ലേ, അതല്ലേ. ക്ലാസ്സിലെ വിശേഷം പറ.
അപ്പൊ ക്ലാസ്സിൽ ഒരു ദിവസം ക്ലാസ്സിൽ ഒരു ദിവസം ടീച്ചർ അങ്ങോട്ടാ.
മര്യാദക്ക് ഇരിക്ക്, ഇങ്ങട് വാ. ഇങ്ങട് വാ.
ഞാനിങ്ങോട്ട് വരാം.
അവിടെ ഇരുന്നോ, അതവിടെ ഇരുന്നോ, ആടാണ്ടിരിക്ക്.
ഒരു ടീച്ചർ വന്നുട്ടാ, സ്റ്റെഫി മാം. എന്റെ ക്ലാസ്സിന്റെ തൊട്ടടുത്ത് തന്നെ UKG B ആണ്, UKG D ആണ്. എന്റെ അപ്പുറത്ത് തന്നെ ക്ലാസ്. അപ്പൊ ഈ ക്ലാസ് കണ്ടില്ലേ? എന്റെ ക്ലാസ്സിന്റെ അപ്പുറത്ത് ഈ ക്ലാസ്. ആ ക്ലാസ്സിൽ ജനിച്ച സിദ്ധാർത്ഥുണ്ട്. പിന്നെ ആ മാം വന്ന് ഇങ്ങോട്ട് വന്നുട്ടാ. അച്ഛേ, ഈ എന്തിട്ട് പണി കണ്ടല്ലോ. എന്താണ്, ഞാൻ കേക്കിന് നല്ല കളർ കൊടുത്തു, കേക്കിന്റെ കളർ തന്നെ. ഈസയാണെങ്കിൽ റെയിൻബോ കളർ കൊടുത്തേക്കണ്.
പൂച്ചയ്ക്കാ?
ഈസ എന്റെ ബാത്റൂമിലേക്ക് വരാൻ കൊറേ നേരം എടുത്തുട്ടാ. ഞാൻ സ്ലോലി ആയിട്ട് നടക്കണേ. നോടാ, ഇങ്ങനെ നടക്കണ ഈസ ആമ പോണ പോലെ.
ഞങ്ങളൊക്കെ ആണെങ്കിൽ സ്പീഡിൽ നടക്കും. അപ്പോ
അപ്പൊ ആ?
അപ്പോളില്ലേ, ആ കുട്ടി ഇങ്ങനെ ഉണ്ട്.
അങ്ങനെ കാണിക്കണ.
പിന്നെ ഇങ്ങനെ, ഇങ്ങനെ. ആ കുട്ടി ഇങ്ങനെ. അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
നീ എന്തിട്ട്?
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ട്ടാ. നോക്കിയാ, ഞാൻ വയ്യ ഉടേക്ക മസാല കാണിച്ചു തരാം. ഇവിടെ ഓട്ട കണ്ടില്ലേ? അമ്മ, അന്റെ കൂടെ മസാല പിടിക്ക്.
കൊതുക്.
അമ്മ, അമ്മ, ഇവിടെ മുട്ടിക്ക്. ഇവിടെ അമ്മ മാറ്റേ പോലെ എങ്ങോട്ട് നീങ്ങ. നീങ്ങ. ഈ കൈ ഉണ്ട്.
ആ, ഇങ്ങനെ മസിൽ പിടിക്കാൻ.
One. ഞാനത് ഒരു കൂടി. അഞ്ച്. ആ, സത്യമുണ്ടോ? നമ്മുടെ സത്യം സത്യം കാണിക്കേ.
ശക്തിയില്ല.
അവിടെ ഒട്ടും സത്യമില്ല.
അപ്പുറത്തേക്ക് നീ എന്നാലല്ലേ എടുക്കാൻ പറ്റാ.
Loose, tight, muscle, punch.
ആരാ?
One more time. ഈ കൈ.
ആ കൈ കൊണ്ടല്ലേ, ഈ കൈ കൊണ്ട് പിടിക്കാം.
Loose, tight, muscle.
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാ ആരാ ജയിക്കുക?
അമ്മ.
ആ.
അയ്യോ, ഞാനമ്മ ജയിപ്പിച്ച കൂടി.
ആ കൈയാട്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാല് നീ തോൽക്കും, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാ നീ ജയിക്കും.
ആ, ഞാൻ ഇങ്ങോട്ട് പോണല്ലേ?
ഉം.
Loose, tight, muscle, punch.
മസിലൊക്കെ ഉണ്ട്.
ഈ കഴിയുമ്പോ ഈ കഴിയുമ്പോ ഈ കഴിയുമില്ല, ഈ കഴിയുന്നില്ല.
ഉം. അവിടെ നിന്ന് പോയി. ഇതാരാ നിനക്ക് പറഞ്ഞുതരണേ? ഇതാരാ നിനക്ക് പറഞ്ഞുതരണേ?
എന്ത്?
ഈ മസിലിന്റെ കാര്യമൊക്കെ.
What can here? Loose, tight, punch, loose, tight, muscle, punch.
ഏയ്, അങ്ങനെ കാണിക്കരുത്. നീ എന്നിട്ട് കാണിക്കണേ?
വെളുപ്പത്തിന് വേണ്ടി guys.
വല്യപ്പച്ചനൊന്നല്ല.
I love girls. ഞാൻ വീട്ടിലേക്ക് സ്വാഗതം.
ഇവിടെ നിക്ക്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വാ
ഏയ്, ഒറ്റ എടുക്കല്ലേ.
ഓ ല
മിണ്ടാണ്ട് പിന്നെ ആണ്ടാ ചുമസിലാണ്ടാ. ആ ആ, അതാ പറഞ്ഞത്.
ലൈക്ക് മതിയാ? ഇത് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞങ്ങൾ കുറേ
ഇവിടെ നിക്ക്, ഇവിടെ നിന്നിട്ട് പറയും. ഇവിടെ നിന്നിട്ട് പറയും.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ കുറേ വരും. ബൈ. കണ്ട അങ്ങനെ നോക്കണ്ട.
ഉം. ഉം.
താട്ട് ഫിനിഷ് ആയി.